പള്ളിപ്പാട് ജലസംഭരണിക്ക് താഴെ തീപിടുത്തമുണ്ടായി. പഞ്ചായത്തിലെ വലിയ ജലസംഭരണിക്ക് താഴെയാണ് തീപിടുത്തമുണ്ടായത്. ഹരിപ്പാട് മാവേലിക്കര റൂട്ടിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു.
പള്ളിപ്പാട് ഗ്രാമപഞ്ചായത്തിൽ വൻ തീപിടുത്തമാണ് ഉണ്ടായത്. ഗ്രാമപഞ്ചായത്തിലെ വലിയ ജലസംഭരണിക്ക് താഴെയാണ് തീപിടുത്തമുണ്ടായത്. ജലസംഭരണിക്ക് താഴെ കൂട്ടിയിട്ടിരുന്ന പൈപ്പുകളും മറ്റും കത്തി നശിച്ചു. പ്രദേശത്ത് വലിയ രീതിയിൽ പുകയും പടർന്നു. ഹരിപ്പാട്, kayamkulam, മാവേലിക്കര എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനാ സംഘം എത്തിയാണ് തീയണച്ചത്. ജലസംഭരണി പ്രവർത്തനം തുടങ്ങിയിട്ടില്ലാത്തതിനാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായില്ല. അതേസമയം ഹരിപ്പാട് മാവേലിക്കര റൂട്ടിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു.
ആ മറ്റേ ആ കേബിളെ മൊത്തം പിടിച്ചേക്കുക.
CD NET News, Kayamkulam.